സുഹൃത്തുക്കളെ, മണിപ്പൂരിൽ 2023 മെയ് 3-ന് പൊട്ടിപ്പുറപ്പെട്ട അക്രമം സ്വാഭാവികമായി ഉണ്ടായ ഒന്നല്ല, മറിച്ച് മുൻകൂട്ടി ആസൂത്രണം ചെയ്തതും ജാതിയെ ലക്ഷ്യമിട്ടതും സംസ്ഥാന ഭരണകൂടം നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടതുകൊണ്ടുമാണ് എന്ന പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. 2023 ഓഗസ്റ്റ് 20-ന് പിപ്പിൾസ് യൂണിയൻ ഫോർ സിവിൽ ലിബർട്ടീസും ന്യൂഡൽഹിയിലെ പ്രസ് ക്ലബ് ഓഫ് ഇന്ത്യ മണിപ്പൂരിൽ തുടരുന്ന ജാതിവൈര്യ സംഘർഷത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് ഇൻഡിപെൻഡൻറ്റ് പീപ്പിൾസ് ട്രൈബ്യൂണൽ പുറത്തിറക്കി. മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് കുര്യൻ ജോസഫ് അധ്യക്ഷനായുള്ള സംഘം തയ്യാറാക്കിയ 694 പേജുകളുള്ള ഈ റിപ്പോർട്ട് നിർണായകമായ ഒരു നിരീക്ഷണത്തിലേക്കാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. PUCL 2024 രൂപീകരിച്ച ട്രൈബ്യൂണൽ നിഷ്പക്ഷത ഉറപ്പാക്കുന്നതിനായി മണിപ്പൂരിന് പുറത്തുനിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രശസ്ത വ്യക്തികളടങ്ങിയ ജൂറിയെയാണ് നിയോഗിച്ചത്. ജസ്റ്റിസ് കുര്യൻ ജോസഫിനൊപ്പം ജൂറിയിൽ ജസ്റ്റിസ് കെ കന്നൻ, ജസ്റ്റിസ് അഞ്ജന പ്രകാശ്, മുൻ ബ്യൂറോക്രാറ്റുകളായ MG Devasahayam, Swaraj Bir Singh, academic വിദഗ്ധർ ഉമാ ചക്രവർത്തി, വിർജീനിയസ് സാക്സ, മനുഷ്യാവകാശ പ്രവർത്തകർ മഞ്ജുള പ്രദീപ്, ഹെൻറി ടിഫാനെ, പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ ആകാർ പട്ടേൽ എന്നിവരും ഉൾപ്പെട്ടിരുന്നു. 150-ലധികം ജീവനുള്ള സാക്ഷികൾ വായ്മൊഴിയാലും അതിനു പുറമെ ആയിരക്കണക്കിന് പേർ എഴുത്തിലൂടെയും അല്ലെങ്കിൽ ഗ്രൂപ്പ് ചർച്ചകളിലൂടെയും അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുകയുണ്ടായി. ഇപ്പം ഞങ്ങൾ കേട്ട ശബ്ദങ്ങൾ എന്ന പേരിൽ ജൂറി റിപ്പോർട്ടിൽ കുറിച്ചത് ഭരണകൂട സംവിധാനപരമായ ശിക്ഷാരഹിതത്വത്തെയും ലക്ഷ്യമിട്ട ക്രൂരതയെയും പ്രതിഫലിപ്പിക്കുന്നതാണ്. റിപ്പോർട്ടിൻ്റെ രേഖപ്പെടുത്തലനുസരിച്ച് 60,000-ത്തിലധികം ആഭ്യന്തര അഭയാർത്ഥികൾ 27 മാസം നീണ്ടു നിൽക്കുന്ന അക്രമത്തിനു ശേഷവും ഇനിയും ക്യാമ്പുകളിൽ തുടരുകയാണെന്നും അതിന് അവസാനം കാണുന്നില്ലെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പോൾ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചത് ദീർഘകാലത്തെ ജാതിവർഗ വിഭജനങ്ങൾ, സാമൂഹ്യ രാഷ്ട്രീയ അട്ടിമറിക്കൽ, ഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ എന്നിവയാണ് അക്രമത്തിൻ്റെ വിത്ത് വിതച്ച മണ്ണായി മണിപ്പൂരിനെ മാറ്റി തീർത്തത്. ഇതിനെ കൂടുതൽ രൂക്ഷമാക്കിയത് വിദ്വേഷ പ്രചരണങ്ങളും രാഷ്ട്രീയ വാഗ്മിത്വവും ആയിരുന്നു. ഇതുവഴി മെയ്ത്തികളും കുക്കി സോ സമുദായങ്ങൾ തമ്മിലുള്ള അവിശ്വാസം വർദ്ധിപ്പിക്കപ്പെടുകയാണുണ്ടായത്. പെട്ടെന്നുള്ള പ്രകോപനത്തിന് കാരണമായത് 2023 മാർച്ച് 27-ന് മണിപ്പൂർ ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവായിരുന്നു. മെയ്ത്തിക്കാർക്ക് പട്ടികവർഗ പദവി നൽകണമെന്ന് കോടതി ശുപാർശ ചെയ്തു. ഈ നിർദ്ദേശം ഗോത്രവിഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് കുക്കികളിലും നാഗകളിലും തങ്ങളുടെ ഭരണഘടനാ സംരക്ഷണങ്ങൾ നഷ്ടപ്പെടുമെന്ന ഭയമുണർത്തി. ആ വിധിന്യായം ഒരു ധ്രുവീകരണമായി പ്രവർത്തിച്ചു. മെയ് 3-ന് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധങ്ങൾക്ക് തുടക്കമായി. അത് വേഗത്തിൽ അക്രമത്തിലേക്ക് വഴിമാറി എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. റിപ്പോർട്ട് രണ്ട് പ്രധാനപ്പെട്ട വാദങ്ങൾ പൊളിച്ചെറിഞ്ഞിട്ടുണ്ട്. കുക്കികൾ മ്യാൻമറിൽ നിന്ന് വരുന്ന നിയമവിരുദ്ധ കുടിയേറ്റക്കാരാണ് എന്ന അവകാശവാദവും അവർ പോപ്പി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന ആരോപണവും ഇരുവരും അതിരൂക്ഷമാക്കിയതും രാഷ്ട്രീയമായി ആയുധമാക്കിയതും ഇതാണ് എന്ന് റിപ്പോർട്ട് പറയുന്നുണ്ട്.
ഇവ കുക്കി സമൂഹത്തെ മോശക്കാരാക്കാനാണ് ശ്രമിച്ചത്. ജനതയുടെ സാക്ഷ്യപ്പെടുത്തൽ റിപ്പോർട്ടിലെ ഏറ്റവും നടുക്കുന്ന വെളിപ്പെടുത്തലുകളിൽ ഒന്നായിരുന്നു. ഞങ്ങൾ കൊലപാതകങ്ങളും ശരീരം മുറിച്ചുമാറ്റലുകളും സ്ത്രീകളുടെ വസ്ത്രം പറിച്ചുമാറ്റലുകളും വ്യാപകമായ ലൈംഗിക പീഡനങ്ങളും കണ്ടു. പോലീസ് പലപ്പോഴും സഹായം നിഷേധിച്ച കാര്യവുമാണ് സ്ത്രീകൾ സാക്ഷ്യപ്പെടുത്തിയത്. ചില സാഹചര്യങ്ങളിൽ അവരെ നേരിട്ട് ജനക്കൂട്ടത്തിന് കൈമാറിയതായും പറയുന്നുണ്ട്. വിദ്വേഷ പ്രചരണമാണ് പ്രധാന പങ്കുവഹിച്ചത്. സോഷ്യൽ മീഡിയയിൽ തീപ്പൊരി നിറഞ്ഞ ഉള്ളടക്കങ്ങൾ നിറഞ്ഞൊഴുകി. പക്ഷാപാതപരമായ പ്രിന്റ് മീഡിയ റിപ്പോർട്ടുകൾ വിഭജനങ്ങളെ കൂടുതൽ ആഴത്തിലാക്കി എന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. സഹായ പ്രവർത്തനങ്ങളുടെ തകർച്ച ദുരിതം കൂടുതൽ രൂക്ഷമാക്കി. ക്യാമ്പുകളിൽ അടിസ്ഥാന ശുചിത്വം, ഭക്ഷണം, വൈദ്യസഹായം ഒന്നും തന്നെ ലഭ്യമല്ലായിരുന്നു. ആശുപത്രികൾ ആക്രമിക്കപ്പെട്ടു, സ്റ്റാഫുകൾ ഒളിച്ചോടി. രോഗികളെ സാമൂഹ്യ വേർതിരിവിൻ്റെ അടിസ്ഥാനത്തിൽ ചികിത്സ നൽകാതിരിക്കുകയും ചെയ്തു. ഗുരുതരമായ മാനസികാരോഗ്യ പ്രത്യാഘാതങ്ങൾ, ട്രോമ, വിഷാദം ഉണ്ടായിട്ടും സ്ഥാപനപരമായ ഇടപെടലുകൾ ഒന്നും ഉണ്ടായില്ല എന്ന് റിപ്പോർട്ട് രേഖപ്പെടുത്തി. ഭരണഘടനാപരമായ സംവിധാനങ്ങളെക്കുറിച്ചുള്ള തകർച്ച, നിയമവും ക്രമസമാധാനവും സംബന്ധിച്ച കണ്ടെത്തലുകൾ പ്രത്യേകിച്ച് കഠിനമായിരുന്നു. FIR-കൾ തെരഞ്ഞെടുത്താണ് രജിസ്റ്റർ ചെയ്തത്. അന്വേഷണങ്ങൾ വൈകിപ്പിച്ചു. സുരക്ഷാ സേനകൾക്ക് സജീവമായി ഇടപെടാത്തതിനെ സംബന്ധിച്ച ആരോപണങ്ങൾ നേരിടേണ്ടി വന്നു. പക്ഷം പിടിക്കാത്ത നിഷ്പക്ഷമായ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമുകൾ സൃഷ്ടിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടുവെന്ന് ഇത് വിമർശിച്ചു. സുപ്രീം കോടതിയുടെ ഇടപെടലുകളും പര്യാപ്തമല്ലെന്ന് റിപ്പോർട്ടുകൾ വിലയിരുത്തി. ഗീതാ മിത്തൽ കമ്മിറ്റിയും പരിമിതമായ CBI അന്വേഷണങ്ങളും വ്യാപ്തിയിൽ ചുരുങ്ങിയതും ആവശ്യമായ വിഭവങ്ങൾ ഇല്ലാതെയും തുടർ നടപടികൾ ഇല്ലാതെയും ആയിരുന്നു എന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ശിക്ഷാരാഹിത്യം ഉറപ്പാക്കുകയും ജനകീയ വേർതിരിവുകൾ രൂക്ഷമാക്കുകയും ചെയ്തതിനെ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കെതിരെ കുറ്റാരോപണം ഉന്നയിച്ചിട്ടുണ്ട്. നീതിക്കും സമാധാനത്തിനും വേണ്ടിയുള്ള ശുപാർശകൾ റിപ്പോർട്ട് ചില കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. മണിപ്പൂരിൽ ഉത്തരവാദിത്തം പുനഃസ്ഥാപിച്ച് വിശ്വാസം പുനർനിർമ്മിക്കാൻ വേണ്ടിയുള്ള സമഗ്രമായ ഒരു റോഡ് മാപ്പാണ് റിപ്പോർട്ട് മുന്നോട്ട് വച്ചിട്ടുള്ളത്. മലപ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് തുല്യനീതി പ്രവേശനം ഉറപ്പാക്കാൻ ഹൈക്കോടതിയുടെ സ്ഥിരം ബെഞ്ച് ആവശ്യമാണ് എന്നും സുരക്ഷാ സേനയെ ഉൾപ്പെടെ ആയിരക്കണക്കിന് കേസുകൾ അന്വേഷിക്കാൻ സ്വതന്ത്രമായ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വേണമെന്നും റിപ്പോർട്ട് ആവശ്യപ്പെടുന്നുണ്ട്. വംശീയ കലാപം പ്രോത്സാഹിപ്പിച്ച വിദ്വേഷ പ്രസംഗങ്ങൾക്കും പ്രചരണങ്ങൾക്കും കർശനമായ നിയമ നടപടികൾ ആവശ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം പരിഹാര നടപടികളും അനിവാര്യമാണ്. സംഭവിച്ച കേടുപാടുകളുടെ അംഗീകാരം, രക്ഷിതാക്കളെ സമൂഹത്തിലേക്ക് തിരിച്ചുള്ള സംയോജനം എന്നിവ ഉൾപ്പെടുന്ന പുനഃസ്ഥാപന നീതി ശൃംഖല വേണമെന്നും റിപ്പോർട്ട് ശുപാർശ ചെയ്തു. ദുർബലമായ സഹായ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിയും സമൂഹങ്ങൾ തമ്മിലുള്ള തുടർച്ചയായ സംഭാഷണം ഉറപ്പാക്കുന്നതിൻ്റെ ആവശ്യകതയും റിപ്പോർട്ട് വ്യക്തമാക്കി. മണിപ്പൂരിലെ ജനങ്ങൾക്ക് തുച്ഛമായ നടപടികൾക്കും ചെറിയ ആശ്വാസങ്ങൾക്കപ്പുറം കൂടുതൽ അവകാശമുണ്ട്. സമഗ്രമായ പ്രതികരണമില്ലാതെ സമാധാനം തിരികെ വരികില്ല എന്ന് റിപ്പോർട്ട് പ്രഖ്യാപിച്ചു. ജസ്റ്റിസ് കുര്യൻ ജോസഫ് പറയുന്നത്, മണിപ്പൂരിൽ ജനാധിപത്യവും സമാധാനവും തിരികെ വരണമെങ്കിൽ നീതിയും ഉത്തരവാദിത്വവും വിട്ടുവീഴ്ച ചെയ്യാനാവാത്തതാണ്. ഭാവിയിലേക്കുള്ള ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ റിപ്പോർട്ട് പറയുന്നത്, 2 വർഷങ്ങൾ കഴിഞ്ഞിട്ടും മണിപ്പൂരിലുണ്ടായ കലാപത്തിന്റെ പശ്ചാത്തലം റിപ്പോർട്ടിൽ ഇരുണ്ടതായി തന്നെയാണ് കാണുന്നത്. സംസ്ഥാന സർക്കാർ കലാപം സംഭവിക്കാൻ അനുവദിച്ചോ അല്ലെങ്കിൽ അതിനെ സജീവമായി പ്രോത്സാഹിപ്പിച്ചോ എന്നതിനെ ആയിരുന്നു എന്നാണ് രക്ഷിതാക്കൾ സ്ഥിരമായി സാക്ഷ്യപ്പെടുത്തിയത്. റിപ്പോർട്ട് ഒടുവിൽ കടുത്ത മുന്നറിയിപ്പോടെയാണ് അവസാനിക്കുന്നത്. ഉത്തരവാദിത്തം ഉറപ്പാക്കാതെ ശിക്ഷ തുടർന്നാൽ മണിപ്പൂർ ഭാവിയിൽ സംസ്ഥാന പങ്കാളിത്തത്തോടെ നടക്കുന്ന ജനകീയ കലാപങ്ങൾക്ക് അപകടകരമായ മാതൃകയായി മാറുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇത് മനസ്സിലാക്കി കേന്ദ്ര സർക്കാർ സമചിത്തതയോടെ ഇടപെടണമെന്നാണ് പറയാനുള്ളത്.